നൂതന സാങ്കേതിക വിദ്യ അടങ്ങിയ പുതിയ എക്സ്റേ മെഷീൻ തിരുർ ജില്ലാ ആശുപത്രിയിൽ സ്ഥാപിച്ചു. എക്സ്റേ മെഷീനു പുറമെ ഗ്യാസ്ട്രോ വിഭാഗത്തിൽ പുതുതായി സ്ഥാപിച്ച കൗട്ടറി മെഷീന്റെ ഉദ്ഘാടനവും നടന്നു. സ്വകാര്യ ആശുപത്രികളിൽ മുപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ചിലവ് വരുന്ന ഈ മെഷീൻ ഉപയോഗിച്ചുള്ള ചികിത്സ ഇനി മുതൽ തിരുർ ജില്ലാ ആശുപത്രിയിൽ അയ്യായിരം രൂപയ്ക്ക് ലഭ്യമാകും.
പതിനഞ്ച് വർഷം പഴക്കം ചെന്ന എക്സ്റേ മെഷീനായിരുന്നു തിരുർ ജില്ലാ ആശുപത്രിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ മെഷീൻ കേടുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നൂതന സാങ്കേതികവിദ്യ അടങ്ങിയ പുതിയ എക്സ്റേ മെഷീൻ തിരുർ ജില്ലാ ആശുപത്രിയിൽ സ്ഥാപിച്ചത്. പുതിയ മെഷീൻ സ്ഥാപിക്കാനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഇലക്ട്രിക് വർക്കുകളുമടക്കം എല്ലാം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിയിരുന്നു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അനുമതി ലഭിക്കുന്നതിന് കാലതാമസം നേരിട്ടതാണ് മെഷീൻ സ്ഥാപിക്കുന്നതിലും കാലതാമസം നേരിടാൻ കാരണമായത്. ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൽ എൻഡോസ്കോപ്പി ഉണ്ടായേക്കാവുന്ന പ്രക്രിയകളിൽ രക്തസ്രാവം നിയന്ത്രിക്കൽ, ട്യൂമറുകൾ കരിയിക്കൽ, അൾസറുകളുടെ ചികിത്സ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണമാണ് എൻഡോസ്കോപ്പി കോട്ടറി മെഷീൻ. സർക്കാർ ആരോഗ്യ മേഖലയിൽ കേരളത്തിൽ എൻഡോസ്കോപ്പി കോട്ടറി മെഷീൻ സ്ഥാപിക്കുന്ന ആദ്യ ജില്ലാ ആശുപത്രിയാണ് തിരുർ ജില്ലാ ആശുപത്രി. malappuram ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കോട്ടറി മെഷീൻ തിരുർ ജില്ലാ ആശുപത്രിയിൽ സ്ഥാപിച്ചത്. സ്വകാര്യ ആശുപത്രികളിൽ മുപ്പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ചിലവ് വരുന്ന ഈ മെഷീൻ ഉപയോഗിച്ചുള്ള ചികിത്സ ഇനി മുതൽ തിരുർ ജില്ലാ ആശുപത്രിയിൽ അയ്യായിരം രൂപയ്ക്ക് ലഭ്യമാക്കും.
ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം ഒന്നര വർഷങ്ങൾക്ക് മുമ്പാണ് എൻഡോസ്കോപ്പി മെഷീന്, അതിനൂതനമായ ഏറ്റവും പുതിയ മോഡൽ എൻഡോസ്കോപ്പി മെഷീൻ തിരുർ ജില്ലാ ആശുപത്രിയിൽ സ്ഥാപിച്ചത്. കുറച്ച് പൈസ ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതത്തിന് പുറമെ എച്ച് എം സിയിൽ നിന്നും ഫണ്ട് എടുത്തുകൊണ്ടായിരുന്നു ഞങ്ങൾ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് എൻഡോസ്കോപ്പി മെഷീൻ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ ഗ്യാസ്ട്രോയിലെ ഡോക്ടർ മുരളീധരന്, മുരളീകൃഷ്ണൻ, അദ്ദേഹം ഒരു ഒന്നര വർഷം കൊണ്ട് തന്നെ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് രോഗികൾക്ക് ആശ്വാസം കൊടുക്കാൻ നമ്മൾ ഈ ആശുപത്രി വഴി സാധിച്ചിട്ടുണ്ട്.
ആ, നമസ്കാരം. ഇത് നമ്മൾ എൻഡോസ്കോപ്പി യൂണിറ്റിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു മെഷീനാണ്. ഇത് എൻഡോസ്കോപ്പി കോട്ടറി മെഷീൻ എന്ന് പറയുന്നതാണ്. ഇത് സാധാ ജർമ്മൻ മെയ്ഡായിട്ടുള്ള എർബി എന്ന് പറഞ്ഞ കമ്പനിയുടെ മെഷീനാണ്. ഇതിൽ രണ്ട് ഭാഗമുള്ളത്, ഒന്ന് ഈ കോട്ടറി എന്നുള്ളതും രണ്ടാമത്തെ എ പി സി എന്ന് പറഞ്ഞ രണ്ട് ഭാഗങ്ങളാണുള്ളത്. നമ്മളെ കുടലിൽ ക്യാൻസർ ആവാൻ സാധ്യതയുള്ള ദശകൾ, പോളിപ്പ് എന്ന് പറയും. ഇത്തരം പോളിപ്പുകൾ നമ്മൾ ഓപ്പറേഷൻ കൂടാതെ എൻഡോസ്കോപ്പി വഴി ആ, എടുക്കാൻ ഉപയോഗിക്കുന്ന മെഷീനാണിത്. ഇത് പുറത്ത് പ്രൈവറ്റ് എല്ലാ എല്ലാ സെക്ടറിലും ഇരുപതിനായിരം തൊട്ടിട്ട് അമ്പതിനായിരം വരെ ആ, ദശയുടെ സൈസ് അനുസരിച്ച് വാങ്ങുന്ന ഒരു പ്രൊസീജിയറാണിത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ആ, മിതമായ രീതിയിൽ വളരെ ചെറിയ റേറ്റിൽ നമുക്ക് ഗവൺമെൻറ് സെക്ടറിൽ ഇത് ചെയ്യാൻ കഴിയും.
E channel Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.